Hello guys, welcome back to Beenamma's Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പെണ്ണുങ്ങന്മാർക്ക് പൊതുവെ ഇഷ്ടമുള്ള കാര്യം ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കാനാണ് വന്നത്. ഏകദേശം തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞു, നമ്മൾ ഡാൻസ് പ്രാക്ടീസ് എല്ലാം ചെയ്യുന്ന വീഡിയോ കാണിച്ചു തന്നിട്ടില്ലേ, അതിനകത്ത് പറഞ്ഞതാണല്ലോ അഗീന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അഗി എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ എട്ടാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ആളാണ്. അപ്പോ അവന്റെ കല്യാണമാണ് ഫെബ്രുവരിയിൽ വരുന്നത്. അപ്പൊ നമ്മൾ നാട്ടിലേക്ക് പോകുന്നതാണ്. അപ്പൊ കല്യാണത്തിന് വേണ്ടി ഞാൻ പർച്ചേസ് ചെയ്ത് കുറച്ച് ഡ്രസ്സാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയുണ്ടാവും? രസമുണ്ടാവില്ലേ? ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കരമായ ഡ്രസ്സും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. അതില് എന്താ പറയാ, ചിലത് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ചെയ്യിപ്പിച്ചെടുത്ത സാധനങ്ങളാണ്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. പിന്നെ സാരി ഉണ്ട്, ഒരു സാരി ഉണ്ട്. ആ സാരി ഞാൻ ഉടുത്തിട്ടൊന്നും കാണിക്കുന്നില്ല, കാരണം സാരി ഉടുക്കുന്ന ടാസ്ക് ആണ് എനിക്ക്. അത് നാട്ടിൽ നിന്ന് ആരോടെങ്കിലും ഉടുപ്പിച്ചു തരാനൊക്കെ പറയണം. അതുകൊണ്ട് സാരി ഉടുക്കുന്നില്ല. ആരോ വന്നു ഗൈസ്, ബ്ലിങ്കിറ്റ് വന്നേ നമുക്ക്. ഇത് കൂട്ടന്റെ പാമ്പേഴ്സ് എന്നാ മങ്കു മാ
കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഞാനൊന്ന് എൻ്റെ വ്യൂവേഴ്സിനോട്.
അയ്യോ കേക്കൂല കേക്കൂല. എന്റെ മൈക്ക് ഞാൻ മാത്രമേ തൊടാൻ പാടുള്ളൂ.
ഗൈസ്, ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു.
പറ അങ്ങോട്ട് എന്തെങ്കിലും, ബാക്കോട്ട് നിക്ക് കാണൂല.
നമ്മൾ സൂപ്പറായിട്ടിരിക്കുന്നു. പറ, നീ പറ.
അപ്പോ ഞാന്
ഇന്നെന്നാ പരിപാടി എന്നാ നിന്റെ?
ഞാൻ കല്യാണത്തിന് ഞാൻ വാങ്ങിയ ഡ്രസ്സ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
അടിപൊളി, Interesting interesting.
ഇൻട്രസ്റ്റിംഗ്.
ഇവള് നല്ലൊരു പിന്നെ എന്താ പറയാ, എൻ്റെ ഡ്രസ്സല്ലേ ഇവള്
ഞങ്ങക്ക് മൈക്കില്ല.
നല്ല എന്നാ പറയാ വെച്ചാ, അതായത് എൻ്റെ സ്റ്റൈലിസ്റ്റാണ് ഇവള്. കുറച്ച് നല്ല നല്ല കഴിവുള്ള കുട്ടിയാണ്.
ആ സായുജിന്റെ എല്ലാ ഡ്രസ്സും ഇപ്രാവശ്യത് എടുത്തത് ഞാനാണ് അല്ലെ?
അതെ അതെ, ഇഷ്ടമായി.
ഇഷ്ടായില്ലേ? ഷൂസ് അടക്കം സെലക്ട് ചെയ്തത് ഞാനാണ്. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാല്, പറഞ്ഞതുപോലെ കല്യാണത്തിന് വേണ്ടിയിട്ട് മൂന്ന് ഡ്രസ്സസ് ആണ് ചെയ്തിട്ടുള്ളത്. കാരണം ഒന്ന് തലേന്ന് കല്യാണത്തിന് റിസപ്ഷൻ. ഞങ്ങൾക്ക് ആറ്റ് നോറ്റ് കിട്ടുന്ന കല്യാണങ്ങളാ, മനസ്സിലായ? ഈ ഡ്രസ്സ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലെന്തിനാ ചെയ്യിപ്പിച്ചെടുക്കുന്ന, റെഡിമെയ്ഡ് ഡ്രസ്സ് ഏതെങ്കിലും വാങ്ങിയാ പോരേന്ന്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഫാമിലിയില് ഉം അതായത് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ കല്യാണം വരണമെങ്കിൽ ഇനി വരാൻ പോകുന്നത് എന്റെ അനിയന്റെ കല്യാണമാണ്. അപ്പോ അതിനിയും എത്ര വർഷം എടുക്കുന്നൊന്നും അറിയില്ല. അപ്പൊ പിന്നെ നമ്മൾ ആഘോഷിക്കുന്ന കല്യാണം നമ്മളെ ഫ്രണ്ട്സിന്റെ കല്യാണമാണ്. ഒന്ന് നമ്മളെ ഷിൻരാജിന്റെ കല്യാണം, അത് ഞങ്ങൾ അടിച്ചു പൊളിച്ചൊരു കല്യാണമായിരുന്നു. രണ്ടാമത്തെ കല്യാണം നമ്മളതായിരുന്നു, പക്ഷെ അതൊരു കൊറോണ കല്യാണമായിപ്പോയി. പിന്നെ ഇനിയിപ്പോ വരാൻ പോകുന്ന അഖിന്റെ കല്യാണം, നമ്മളെല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കല്യാണമാണ്. അപ്പോ അതിന് നമുക്ക് ഇഷ്ടപ്പെട്ട, അതായത് റെഡിമെയ്ഡ് കിട്ടും, പക്ഷേങ്കിൽ ഞാൻ എനിക്ക് ഇഷ്ടത്തിന് എന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത് മിക്കവാറും ഇങ്ങനെയുള്ള കല്യാണത്തിന്. എല്ലാ കല്യാണത്തിനും അല്ല, ആ ബാക്കിയുള്ള കല്യാണത്തിന് നമുക്ക് ഏത് ഡ്രസ്സ് ഇട്ടിട്ട് പോയാലും കുഴപ്പമില്ല. ഇത് നമ്മളെ സ്വന്തം ആൾക്കാരെ കല്യാണമല്ലേ, അപ്പൊ നമ്മൾ പൊളിക്കണ്ടേ എന്ന് വെച്ചിട്ട് ഭയങ്കര ബഡ്ജറ്റ് ഒന്നും ചാടിയിട്ടില്ല, കുറച്ച് ബഡ്ജറ്റ് മാത്രം ചോദിച്ചില്ല. ആരും പൈസ ഒന്നും ചോദിക്കരുത്. ഞാൻ സാധനങ്ങളെല്ലാം കാണിച്ചുതരാം. ആദ്യം നമുക്ക് തലേന്നത്തെ ഡ്രസ്സ് നോക്കാം.
ആദ്യത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഇതാണോ നീ ചെയ്യിപ്പിച്ചെടുത്തതെന്ന് ചോദിക്കരുത്. ഞാനൊരു റെഫറൻസ് പിക്ചർ കാണിച്ചു കൊടുത്തിട്ടുണ്ടായി. ആ റെഫറൻസ് പിക്ചർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം. അതേ കളർ ഷെയ്ഡ് നമ്മൾ പറഞ്ഞ നമ്മൾക്കിത് ചെയ്തു തന്ന ആൾക്ക് കിട്ടിയില്ല. അപ്പൊ ഏകദേശം കുഴപ്പമില്ലാത്ത ഈ കളർ നമുക്ക് കുഴപ്പമില്ല. കാരണം നമ്മളെ മുഖത്തിന് കുറച്ചും കൂടി ബ്രൈറ്റ്നെസ് കൊടുക്കുന്ന ഒരു കളറാണ്. മറ്റേതൊരു കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡാണ്. ഞാൻ ഫോട്ടോ കൊടുക്കാം സ്ക്രീനിൽ. അപ്പോൾ അതേ കളർ ഫാബ്രിക്കും അതേ കളർ ഷോളും അവർക്ക് കിട്ടിയില്ല കലങ്കാരി. അതുകൊണ്ട് പിന്നെ ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ടുള്ള ഒരു കളർ എടുത്തു. നമുക്ക് എനിക്ക് ചേരുകയും കൂടി ചെയ്യുന്ന ഒരു കളറാണ് ഇത്. ഇത് പ്ലെയിൻ ആണ്, ഒന്നുമില്ല. എന്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തെടുത്തതാണ്. ഇത് ടോപ്പ് സ്ലിറ്റ് ഉള്ളതാണ്. ഞാൻ സാധാ ഇടുന്നത് പോലെയല്ല, ഇത് സ്ലിറ്റ് ഉള്ളതാണ്. പക്ഷെ കംഫർട്ടബിൾ ആണ്. കംഫർട്ടബിൾ ആയിട്ട് അടിച്ചെടുത്തതാണ്. ഇപ്പൊ ഇത് ടോപ്പ്, അതിന്റെ പാന്റ് പാന്റ് വന്നിട്ടുള്ളത് പാകിസ്ഥാനി പാന്റ് ആണ്. എന്റെ കാല് കുറച്ച് വലുതായതുകൊണ്ടും പാകിസ്ഥാനി സ്റ്റൈൽ ആയതുകൊണ്ടും പിന്നെ ഒരു പോക്കറ്റ് ഒക്കെ വെച്ചിട്ടാണ് നമ്മള് നമുക്ക് നമുക്കും ഫോണൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പോക്കറ്റ് വെച്ചിട്ടുണ്ട്. അടുത്തത് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഷോളാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട എനിക്ക് ഈ ഷോള്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതാ കലങ്കാരി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇതേ കളറിലാണ് ഫാബ്രിക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് വേറൊരു ടൈപ്പ്, അതായത് പാറ്റേൺ, അതായത് സിമ്പിൾ പാന്റും ടോപ്പും അതിന്റെ കൂടെ നല്ല ഒരു പ്രിന്റ് ഉള്ള ഷോളും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സെയിം പാറ്റേൺ കിട്ടാത്തതുകൊണ്ട് അവരിങ്ങനെ ചെയ്തു തന്നു. ഞാൻ ഇതൊന്ന് ഇട്ടിട്ട് വരാം. ഓക്കെ, ഇതാണ് ആദ്യത്തെ ഡ്രസ്സ്. ഇട്ട് ഇട്ട് കാണിച്ചു തരാന്ന് വിചാരിച്ചു. എന്നാലേ അതിന്റെ കറക്റ്റ് ഭംഗി മനസ്സിലാവുള്ളൂ. നമ്മളെ ഫേസിന് കുറച്ചും കൂടി ഒരു ബ്രൈറ്റ്നെസ് കൊടുക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒരു ഡ്രസ്സ് ഇടുന്ന സമയത്ത്, ഈ ഒരു കളർ വരുന്ന സമയത്ത്. ഇത് ഈ ഒരു കളർ എന്റെ കയ്യിലില്ല. ഇതിനു മുന്നേ ഞാൻ ഈ കളർ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ ഇത് വന്നപ്പോ ഭയങ്കര ഭംഗിയായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാന്റും ഷോളും മാത്രം കണ്ടപ്പോൾ അടിച്ച പാടും ഇതിങ്ങനെ തന്നപ്പോ ഞാൻ വിചാരിച്ചു ദൈവം ഇതെന്താണ്, ഒരു പാന്റും ഷോളും മാത്രമല്ലേ ഉള്ളൂ എന്നിങ്ങനെ വിചാരിച്ചു. പക്ഷെ ഈ ഒരു ഷോളും കൂടി ഇട്ടപ്പോ അവിടെ നിന്ന് ഇട്ട് നോക്കിയപ്പോ ഞങ്ങൾ വേറെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അജ്രക് പ്രിന്റിലുള്ള ബ്ലൂ കളറൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ അതൊന്നും ഇത്രയും ഭംഗി തന്നിട്ടില്ല. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഉദ്ദേശിച്ച കളർ കിട്ടാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ അത് ഈ ഷോള് കിട്ടിയപ്പോ അങ്ങ് മാറിക്കിട്ടി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഈ മൂന്ന് ഡ്രസ്സിനകത്ത് ഏത് ഡ്രസ്സാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നുള്ളത് പറയണം. ഇനി ഞാൻ കുറച്ച് മേക്കപ്പ് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയാവും, കുറച്ച് ലിപ്സ്റ്റിക് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ. ഓക്കെ, ഇതിന്റെ കൂടെ ഞാൻ വാങ്ങിയ ഒരു ചെരുപ്പാണിത്. ഒരു ജൂത്തി പോലത്തെ ഒരു സാധനമാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് അജ്രക്ക് പ്രിന്റിൽ വരുന്ന ഒരു ജൂത്തിയാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടി. ഇത് മോളിൽ പോയപ്പോ വാങ്ങിയതാണ്. ഇതിന്റെ ഒന്നും ലിങ്ക് എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഇതെല്ലാം ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതല്ല, നമ്മൾ ഓരോ ഷോപ്പിലും പോയിട്ട് വാങ്ങിയതാണ്. അതുകൊണ്ട് ഇതിന്റെ ഒന്നും ലിങ്ക് എൻ്റെ കയ്യിലില്ല. രണ്ടാമത്തത് എന്ന് പറയുന്നത് കല്യാണത്തിന്റെ സാരിയാണ്. പക്ഷേ എങ്കിൽ ആ സാരി എന്താ പറയാ, എനിക്ക് ഉടുക്കാൻ വയ്യ, ഉടുക്കാൻ കുറേ ഉണ്ട്. ഞാൻ സാരി മാത്രം ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ അടുത്ത സാധനം കാണിച്ചു തരുന്നതിന് മുന്നേ ഞാൻ ഈ കഥ പറയാന്ന് വെച്ചാൽ, അടുത്തത് സാരിയാണ്, കല്യാണത്തിന്റെ സാരി. ആ സാരി എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് ഗ്രാൻഡ് സാരി ഒന്നല്ല, സിമ്പിൾ സാരിയാണ്. അതിന്റെ കഥ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ഇൻസ്റ്റഗ്രാം വഴി ഒരു സാരി കണ്ടു, അത് ഓർഡർ ചെയ്തു. പൊതുവെ അങ്ങനെ ഓൺലൈൻ വാങ്ങുന്നത് കുറവാണ്, പക്ഷെ എന്നാലും ഞാനത് ഓർഡർ ചെയ്തതിന്റെ ഭംഗി കണ്ടിട്ട്. പക്ഷെ വന്നപ്പോ ആ സെയിം സാരി തന്നെ വന്നു. പക്ഷെ എന്റെ മേല് വെച്ച് നോക്കുമ്പോൾ അതിനൊരു അത് എന്റെ മുഖത്തിന് തീരെ ഒരു ബ്രൈറ്റ്നെസ് കൊടുക്കുന്നില്ല, മുഖം ഡള്ളാക്കുന്ന പോലെ തോന്നി. അതിനെത്ര എയ്റ്റ് ഹൺഡ്രഡോ നയൻ ഹൺഡ്രഡോ അങ്ങനെ എത്രയായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ തിരിച്ചു കൊടുത്തില്ല, അത് എന്റെ കയ്യിൽ തന്നെ വെച്ചു. കാരണം ഇനി നമുക്ക് എന്നാ ഫംഗ്ഷൻ വരുമ്പോൾ യൂസ് ചെയ്യാലോ. അങ്ങനെ അത് ഇവിടെ തന്നെ വെച്ചു. പക്ഷെങ്കിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, എനിക്ക് കുറച്ചും കൂടി നല്ല സാരി വേണം തോന്നിയതുകൊണ്ട് പോത്തീസിൽ പോയി. ഞങ്ങൾ പോത്തീസിൽ പോയി എല്ലാ പിന്നെ സെക്ഷനും കയറി ഇറങ്ങി, എല്ലാ സെക്ഷനിലും കയറി ഇറങ്ങി ഒന്നോ രണ്ടോ സാരി മാറ്റി വെക്കുമായിരുന്നു. കാരണം അവിടെ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്, ആയിരം ടു രണ്ടായിരം, അഞ്ഞൂറ് ടു ആയിരം, മൂവായിരം ടു നാലായിരം, അയ്യായിരം ടു ഏഴായിരം, പത്തായിരം എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഓരോ സെക്ഷനിലും കയറി ഉം സാരി മാറ്റി വെച്ചു. ഇഷ്ടപ്പെട്ട സാരി രണ്ട് സാരി ആയിട്ട് മാറ്റി വെച്ചു. പക്ഷെങ്കിൽ ഒന്നും എനിക്ക് അങ്ങോട്ട് തൃപ്തിയാവുന്നില്ല. അങ്ങനെ നോക്കി നോക്കി വന്ന അവസാനം ഒരു നാലായിരത്തിന്റെ സാരിയാണ് കിട്ടിയത്, ഒരു പച്ച കളർ സാരി. അതിങ്ങനെ ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ആ സെക്ഷനിലത്തെ ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് മാറ്റി വെക്ക്, ഞങ്ങൾ ഒരു റൗണ്ടും കൂടി പോയിട്ട് വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്നൊരു സാരി എന്റെ കണ്ണിൽ പെട്ട്. ആ സാരിയാണ് ഇപ്പൊ എന്റെ കയ്യിലുള്ളത്, ഞാൻ കാണിച്ചു തരാം. അതിന്റെ വില വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ ഭയങ്കര സാരി ഒന്നുമല്ല, എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് ലോട്ടറി അടിച്ച പോലെ ഒന്നല്ല. പക്ഷെ എന്നാലും ഉം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സായുജിനും എൻ്റെ ചേച്ചിക്കും എല്ലാം അയച്ചു കൊടുത്തപ്പോ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ആ സാരി എടുക്കുന്നത്. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതാണ് സാരി, സിമ്പിൾ സാരിയാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഡിസൈന്. അപ്പോൾ ഇത് മെറൂൺ, ഇവിടെ ഇങ്ങനെ ബോർഡർ, മുകളിലും താഴെയും ബോർഡർ. ഇതാണ് ഡിസൈൻ വരുന്നത്. ഒരു എന്താ പറയാ, യെല്ലോനകത്ത് അല്ലെങ്കിൽ മെറൂണിനകത്ത് ഒരു ബ്ലാക്ക് ത്രെഡ് വെച്ച് വീവ് ചെയ്ത പോലത്തെ ഒരു ഡിസൈനാണ്. പക്ഷെ ഇത് മുഖത്തിന് കുറച്ചും കൂടി എന്താ പറയാ ബ്രൈറ്റ്നെസ് കൊടുക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇതെടുത്തത്. ഗ്രീനും രസം ഉണ്ടായിരുന്നു, പക്ഷെ ഗ്രീനിന് ബഡ്ജറ്റ് നാലായിരം ആയതുകൊണ്ട് അത് വേണ്ടാന്ന് തീരുമാനിച്ചത് കൊണ്ട് ഈ സാരി എടുത്തു. ഇതിന്റെ ബ്ലൗസ് അടിച്ചിട്ടുണ്ട്. ബ്ലൗസ് കുറച്ച് ഡീപ്പാക്കിയിട്ടാണ് അവർ അടിച്ചത്. ഡീപ്പ് എനിക്ക് ഇഷ്ടമല്ല, ബാക്ക് ഡീപ്പ്. പിന്നെ ബാക്കിൽ ഹുക്ക് വെച്ചിട്ടാണ് അടിച്ചത്. പാഡഡ് ആയിട്ടാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ബ്ലൗസ് ആണ്, എല്ലാവരും സ്റ്റിച്ച് ചെയ്യുന്ന പോലെ നോർമൽ പ്രിൻസസ് കട്ടിൽ വരുന്ന ബ്ലൗസ്. അതോ ഇതും ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തതും ഈ ഡ്രസ്സ് ചെയ്തതും ഒരേ സ്ഥലത്തു നിന്നാണ്. നമ്മളെ കല്യാണത്തിന്റെ ബ്ലൗസും കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസൈൻ ചെയ്ത കരിഗരി എന്ന് പറയുന്ന ഒരു ഡിസൈനർ സ്റ്റുഡിയോ ഉണ്ട്. നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ അയ്യപ്പ നഗർ ഉള്ളതാണ്. ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് പറയട്ടെ. ഈ സാരി എനിക്ക് അങ്ങനെ ഒറ്റ കൊടുക്കാൻ അറിയില്ല, അതുകൊണ്ട് നമുക്ക് ആരെങ്കിലും ഏൽപ്പിക്കണം ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രസമുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാ പറയണേ. അപ്പൊ സാരിയും കഴിഞ്ഞു. അടുത്തത് മൂന്നാമത്തെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് റിസപ്ഷന്റെ ഡ്രസ്സാണ്. റിസപ്ഷന്റെ ഡ്രസ്സ് നമ്മളെ ആർക്കും കളർ കോഡ് ഒന്നുമില്ല കേട്ടോ നമ്മളെ ടീമിൽ. അതായത് തലേ നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം. കല്യാണത്തിന് ലേഡീസ് എല്ലാവരും സാരിയും ബ്ലൗസും, പിന്നെ ആണുങ്ങൾ എന്താണ് ഷർട്ടും മുണ്ടും. പിന്നെ റിസപ്ഷൻ ആണ് നമ്മളൊരു കളർ കോഡ് വെച്ചിട്ടുള്ളത്. ബ്ലാക്ക് ആണ് നമ്മളെ കളർ കോഡ്. ബ്ലാക്കില് ജെന്റ്സ് എല്ലാവരും സെയിം ഡ്രസ്സാണ്, സെയിം കുർത്ത, ഒരു ബ്ലാക്കിൽ ഇങ്ങനെ ഗ്ലിറ്ററിങ് ഉള്ള പോലത്തെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ് ഇടുന്നത്. അവരെല്ലാവരും സെയിം ആണ്.
ഞങ്ങള് ബ്ലാക്ക് തീമിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള അനാർക്കലി ടൈപ്പുള്ള ഡ്രസ്സ് ഇടുന്നതാണ്. അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞാൻ ഇവിടെ നോക്കുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ പോത്തീസിൽ പോയപ്പോൾ നോക്കി അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നുമില്ല, നമ്മൾ ഉദ്ദേശിക്കുന്നതൊന്നുമില്ല, അനാർക്കലി ഒന്നും കിട്ടാനില്ല. അങ്ങനെ പിന്നെ ഡിസൈൻ ചെയ്യിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജ് കോൺടാക്ട് ചെയ്തു. എൻ ബി ഡിസൈൻസ് എന്നാണ് അവരെ പേജ്. അങ്ങനെ അവരെ കോൺടാക്ട് ചെയ്തു. അവരോട് എൻ്റെ റിക്വയർമെന്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു, സിമ്പിളായിട്ട് മതി, അങ്ങനെ അവർ ഡിസൈൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവരെ കൊണ്ടാണ് ഡിസൈൻ ചെയ്യിപ്പിച്ചത്. പക്ഷെ ഭയങ്കര കംഫർട്ടബിൾ, അങ്ങനെ വർക്കൊന്നും ഹെവി ആയിട്ടില്ല. ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തന്നിട്ട് ബാക്കി പറയാം. ഓക്കെ, അടുത്തത് വരുന്നത് ഈ ഒരു ഡ്രസ്സാണ്. പാർട്ടി വെയർ റിസപ്ഷന് വേണ്ടുന്നതായതുകൊണ്ട് തന്നെ കുറച്ച് മിനുക്കവും തെളുക്കെല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോ ഷോള് മാറ്റി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫിറ്റിങ്സ് ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞൊരു കാര്യമായിരുന്നു. അതായത് എവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന പോലെയോ അങ്ങനെയൊന്നും ഇല്ലാണ്ട് കറക്റ്റ് ഫിറ്റിങ്സിൽ എനിക്ക് ചെയ്തു തരണം എന്നുള്ളത്. ഇതൊക്കെ ഹാൻഡ് വർക്കാണ്. ഞാനൊരു റെഫറൻസ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായി അവർക്ക്. അങ്ങനെ അതിന് അതിന് ഏകദേശം സിമിലർ ആയിട്ടാണ് ഈ വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ ചെയ്ത് വന്നപ്പോൾ സംഭവം അടിപൊളിയായി. ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ സിമ്പിൾ ആണ്. പക്ഷേങ്കിൽ കാണുമ്പോൾ കുറച്ചൊരു പ്രീമിയം ലുക്ക് പോലെ വേണം എന്നുണ്ടായിരുന്നു. അത് സെറ്റായിന്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു എനിക്ക് ഫോക്സ് ജോർജറ്റ് വേണ്ട, ഫോക്സ് ജോർജറ്റ് മെറ്റീരിയൽ ചെയ്യാൻ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചും കൂടി ഇങ്ങനെ വേവി ആയിട്ട് കിടക്കുമ്പോ ഇങ്ങനെ ഡാൻസ് എല്ലാം കളിക്കാം, ആ സംഗീതം ഇങ്ങനെയെല്ലാം ആകുമ്പോ കുറച്ച് ഇങ്ങനെ ഒഴുകി കളിക്കും. പിന്നെ നമുക്ക് എവിടെ അങ്ങനെ വൃത്തികേടൊന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ല ഫിറ്റിങ്സിലാണ് അവരെല്ലാം ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോ ഇതിന്റെ ഷോൾ വരുന്നത് ഈ ഒരു കളറിലാണ്, ആ ഒരു ഓണിയൻ ഷെയ്ഡ് കളറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എനിക്ക് അവർ ചെയ്തു തന്നിട്ടുണ്ട്. എൻ ബി ഡിസൈൻസ് എന്നാണ് ഇൻസ്റ്റഗ്രാം പേജ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. മൂന്നുമാണ് നമ്മളെ കല്യാണത്തിന് വേണ്ടി എടുത്ത ഡ്രസ്സ്. ചെരുപ്പും ഞാൻ കാണിച്ചു തന്നു. പിന്നെ കുറച്ച് ഇയറിങ്സ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം. ആ നിങ്ങൾക്ക് ഇത് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് എന്നുള്ളത് പറയാൻ വേണ്ടി മറക്കരുത്. എന്തായാലും പറയണം ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നുള്ളത്. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മളെ പ്രധാനമായിട്ടുള്ള ഒരു ഐറ്റം ആണല്ലോ പർച്ചേസിങ്, ഡ്രസ്സ്, ചെരുപ്പ്, കോസ്റ്റ്യൂം, മേക്കപ്പ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.